ആ പീഡാനുഭവത്തിന്റെയും ക്രൂശുമരണത്തിന്റെയും ഉള്ളടക്കം എന്താണെന്ന് ഓരോ ക്രൈസ്തവനും അറിയേണ്ടതാണ്. ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മാനവജാതിക്ക് വേണ്ടി ദൈവം അയച്ച ഉദ്ധാരകനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള, അവിടുത്തെ ക്രൂശുമരണത്തെ കുറിച്ചുള്ള, മാനവജാതിക്ക് വേണ്ടി ദൈവം തയ്യാറാക്കിയ ആ രക്ഷാ പദ്ധതിയെക്കുറിച്ച് ലോകം മുഴുവനും അറിയുവാൻ ആവശ്യമുള്ളതാണ് എന്ന് വിശുദ്ധ തിരുവെഴുത്ത് പഠിപ്പിക്കുക. ലോകചരിത്രത്തിലെ ഒറ്റപ്പെട്ട ഒരു സംഭവമാണ് യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണവും ഉയർത്തെഴുന്നേൽപ്പും. അതിന് പകരം വയ്ക്കാൻ ലോകത്തിൽ ഇന്ന് വരെ ആരുടെയും പക്കൽ ഒന്നും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. പകരം വയ്ക്കാൻ പറ്റാത്ത, പകരക്കാരനില്ലാത്ത ഒരു രക്ഷാ തത്വ സംഹിതയാണ് യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലൂടെ മുഴുവൻ മാനവരാശിക്കും ദൈവം നൽകിയിട്ടുള്ളത്. മനുഷ്യന്റെ ആത്യന്തിക പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഓരോ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വ്യത്യസ്തമായ മറുപടികളുണ്ട്. അത് സാമ്പത്തിക, സാംസ്കാരിക, മതപശ്ചാത്തലങ്ങളിൽ ഉൾപ്പെട്ട ആളുകളോട് സംസാരിച്ചാൽ വ്യത്യസ്തമായ മറുപടികളായിരിക്കും നമുക്ക് തരുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്ന, ഊന്നിപ്പറയുന്ന മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം നമുക്കൊക്കെ കേൾക്കാൻ സുഖമില്ലാത്തൊരു പദം കൊണ്ടാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന അഭ്യസ്തവിദ്യനായ ഈ ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് പറയാനോ കേൾക്കാനോ ഒന്നും ഇഷ്ടമില്ലാത്ത ഒരു പദമാണ്. പക്ഷെ അതുകൊണ്ട് ആ പദത്തിന്റെ, ആ അർത്ഥത്തിന്റെ, ആശയത്തിന്റെ പ്രസക്തി ഇല്ലാതെയായി പോകുന്നില്ല. എന്താണത്? മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വിശുദ്ധ ബൈബിളിൽ അടിസ്ഥാനപ്പെട്ട് ചോദിച്ചാൽ രണ്ടേ രണ്ട് പദം കൊണ്ട് അത് അവസാനിപ്പിക്കും: പാപം. അത് നമുക്ക് കേൾക്കാൻ താല്പര്യമില്ല. അങ്ങനെയൊന്നില്ല, പാപം എന്ന് ഒന്നില്ല എന്ന് ഞാൻ ഈ കവലയിൽ നിന്ന് പ്രസംഗിക്കുകയാണെങ്കിൽ എന്നെ വാനോളം പുകഴ്ത്താൻ ആളുകൾ ഓടി വരും. കാരണം ചെയ്തു കൂട്ടുന്ന, പ്രവർത്തിച്ചു കൂട്ടുന്ന ജീവിതത്തിലെ പാപപ്രകൃതവുമായി ബന്ധപ്പെട്ട് ചെയ്തും ചിന്തിച്ചും പ്രവർത്തിച്ചും കൂട്ടുന്ന കാര്യങ്ങൾ വ്യക്തിക്ക് തന്നെ വിനയായി ജീവിതത്തിന്റെ മുൻപിൽ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോ അതിന്റെ കൂടെ പാപത്തോട് പ്രതികരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നും കൂടിയുള്ള ആശയമാകുമ്പോ ഇത് രണ്ടും കൂടെ ചേർന്ന് ഇതിന്റെ ഇടയിൽ കടന്ന് മനുഷ്യൻ ശ്വാസം മുട്ടുക. ഒരിടത്ത് പാപം, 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 മറുവശത്ത് അതിനെ കൈകാര്യം ചെയ്തൊരു ദൈവം. അപ്പൊ ഈ ദൈവത്തിന്റെ പാപത്തിന്റെ ഇടയിൽ കിടന്ന് മനുഷ്യന് ശ്വാസം മുട്ടുക. അതുകൊണ്ട് ദൈവവും ഇല്ല പാപവും ഇല്ല എന്ന് പറയുകയാണെങ്കിൽ അതായിരിക്കും ലോകത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. പക്ഷേ യാഥാർത്ഥ്യം പറഞ്ഞുകൊള്ളട്ടെ, ഇത് രണ്ടും മനുഷ്യനെ സംബന്ധിച്ച് സത്യവത്തായ കാര്യമാണ്. ദൈവമുണ്ട്, ദൈവ തത്വം എന്നുള്ളത് സത്യമായ യാഥാർത്ഥ്യമാണ്, മിഥ്യയല്ലെന്നാണ് ഒരു കവി പാടിയത്. മറയ്ക്കാൻ പറ്റില്ല, ഇല്ലാതെയാക്കാൻ പറ്റില്ല. മനുഷ്യന്റെ ഹൃദയത്തിൽ തെറ്റിനെക്കുറിച്ചും ശരിയെക്കുറിച്ചുമുള്ള ബോധം കൊടുത്തിരിക്കുന്നത് ആ ദൈവാംശമാ. എല്ലാ മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് ഒരു നീതി ന്യായബോധമുണ്ട്, ഒരു കോടതിയുണ്ട്, മനസാക്ഷിയുടെ കോടതി. ആ മനസാക്ഷിയുടെ കോടതിയിൽ സ്വയം വിധിക്കപ്പെടുമ്പോഴാണ് മനുഷ്യൻ ശ്വാസം മുട്ടുന്നത്. ആരെല്ലാം സാരമില്ല എന്ന് പറഞ്ഞാലും, ആരെല്ലാം ചേർന്ന് കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും, സ്വന്തം മനസാക്ഷിയുടെ കോടതിയിൽ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളുടെ, കുറ്റകൃത്യങ്ങളുടെ വിലയിരുത്തലുകൾ നടത്തുമ്പോൾ കുറ്റവാളി എന്ന് വിധിക്കപ്പെടുകയാണ്. അവിടെയാണ് മനുഷ്യർ അസ്വസ്ഥനാകുന്നത്.
മനുഷ്യന്റെ മനസാക്ഷിയിൽ ആ കോടതി വ്യവസ്ഥ, നീതിന്യായ വ്യവസ്ഥ സ്ഥാപിച്ചത് മറ്റാരുമല്ല, സർവശക്തനായ നീതിമാനായ വിശുദ്ധനായ സത്യവാനായ ദൈവമാണ്. നമ്മളാരും ഉണ്ടാക്കിയെടുത്തതല്ല. മനുഷ്യൻ ദൈവം തമ്പുരാന്റെ സൃഷ്ടിയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്ന് ദൈവത്തിൽ നിന്ന് പ്രാപിച്ച നീതിന്യായ വ്യവസ്ഥ. ഏത് മതത്തിൽപ്പെട്ട മനുഷ്യനായാലും അവന്റെ അന്തഃകരണത്തിൽ ദൈവം രൂഢമൂലമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തെറ്റ് ചെയ്താൽ, കുറ്റം ചെയ്താൽ കുറ്റബോധം, ഓർക്കുമ്പോഴെല്ലാം കുറ്റബോധം. ചെയ്തു പോയ തെറ്റ് കുറ്റങ്ങൾ അറിയാതെ ഓർക്കുമ്പോൾ അതിനെക്കുറിച്ച് കുറ്റബോധം. അത് മറക്കാനായിട്ട് കള്ളുകുടിക്കാം, ലഹരി ഉപയോഗിക്കാം, കഞ്ചാവ് ഉപയോഗിക്കാം. അതുകൊണ്ട് കുറ്റമില്ലാതായി വരുന്നില്ലല്ലോ. അതിന്റെ കെട്ടുവിട്ട് കഴിയുമ്പോൾ ജീവിതത്തിൽ ചെയ്തു പോയ കുറ്റകൃത്യത്തിനെ കുറിച്ചുള്ള ഓർമ്മ അവരെ പിന്നെ കുറ്റബോധത്തിൽ ആഴ്ത്തുകയാണ്. മനുഷ്യന്റെ മനസാക്ഷിയിൽ നീതിന്യായ വ്യവസ്ഥ സ്ഥാപിച്ച ദൈവമാണ്. അതുകൊണ്ട് മനുഷ്യന് ദൈവമില്ല എന്ന് പറഞ്ഞു ഓടാൻ പറ്റില്ല, പാപമില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ആത്യന്തികമായിട്ടുള്ളത് ഒറ്റയൊരു കാര്യമേ ഉള്ളൂ, ദൈവവുമായിട്ട് ഒരു സന്ധി സംഭാഷണത്തിലേക്ക് വരിക, ദൈവമായിട്ട് മനുഷ്യൻ പൊരുത്തപ്പെടുക, അതേയുള്ളൂ മാർഗം. ഓടി ഒളിച്ചു പോകാൻ പറ്റില്ല. ദൈവത്തിന് മുമ്പിൽ മനുഷ്യന് പോയി നിൽക്കേണ്ടതായിട്ട് വരും. വിശുദ്ധ ബൈബിൾ അങ്ങനെ തന്നെ പറയുന്നു, മനുഷ്യൻ ദൈവത്തിന്റെ മുൻപാകെ, സൃഷ്ടാവായ ദൈവത്തിന്റെ മുൻപാകെ ജീവിതത്തിന്റെ കണക്ക് പുസ്തകമായി ചെല്ലേണ്ടി വരും. അഥവാ ജീവിതത്തിന്റെ കണക്ക് പറയാൻ ദൈവം തമ്പുരാന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടതായിട്ട് വരും. അവിടെ നാം ചെല്ലുന്നത് ഓർമ്മ വെച്ചപ്പോൾ, തിരിച്ചറിവുണ്ടായിരുന്നപ്പോൾ തുടങ്ങിയ ചെയ്തികളുമായിട്ടാണ്. വാക്കുകളെ, ചെയ്തികളെ, പ്രവർത്തനങ്ങളെ ആകത്തുകയുമായി സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും, കനത്ത പാപച്ചുവടുമായി. എന്നാൽ ആ ഒരു സാഹചര്യത്തിൽ മനുഷ്യനെ സഹായിക്കാൻ ദൈവം തയ്യാറാക്കിയ പദ്ധതിയാണ് യേശുക്രിസ്തു. പാപത്തിന്റെയും ദൈവത്തിന്റെയും ഇടയിൽ, പാപചിന്തയുടെയും ദൈവബോധത്തിന്റെയും ഇടയിൽ കിടന്ന് നട്ടം തിരിയുന്ന മനുഷ്യനെ ദൈവത്തോട് അനുരഞ്ജനപ്പെടുത്താൻ, ദൈവവുമായി യോജിപ്പിക്കാൻ, ജീവിതത്തെ അലട്ടുന്ന കുറ്റബോധങ്ങളിൽ നിന്ന് പാപത്തിന്റെ കെട്ടുകൾ അഴിച്ചുവിട്ട് സ്വതന്ത്രമാക്കി മനുഷ്യരെ സത്യവാനും നീതിമാനും വിശുദ്ധനുമായ ദൈവത്തോട് അനുരഞ്ജനപ്പെടുത്തുവാൻ, രമ്യപ്പെടുത്തുവാൻ ദൈവം തയ്യാറാക്കിയ വിശുദ്ധ പദ്ധതിയാണ്, ശ്രേഷ്ഠ പദ്ധതിയാണ്, സ്വർഗീയ പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തു. ദൈവം ചെയ്തതാണ് മനുഷ്യവർഗത്തിന്റെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട്, ബൈബിളിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ബൈബിളിന്റെ ആശയത്തിൽ പറഞ്ഞാൽ, ജനിച്ച ഒന്നാമത്തെ മനുഷ്യൻ മുതൽ ജനിക്കാൻ പോകുന്ന അവസാന മനുഷ്യൻ വരെയുള്ള മുഴുവൻ ആളുകളുടെയും പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുക്കാനായി ദൈവം അയച്ച ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് യേശു ക്രിസ്തു. ബൈബിൾ ഇങ്ങനെ പറയുന്നു, പാപമില്ലാത്ത, പാപമറിയാത്ത, പാപം ചെയ്തിട്ടില്ലാത്ത പരിശുദ്ധനായ യേശു ക്രിസ്തുവിന്റെ മേൽ മുഴുവൻ ലോകത്തിന്റെയും പാപത്തെ ആക്കി വെച്ചുകൊണ്ട്, ആ യേശുവിന്റെ തലമേൽ മുഴുവൻ മനുഷ്യവർഗത്തിന്റെയും പാപത്തെ ഏൽപ്പിച്ചുകൊണ്ട് മനുഷ്യന് പകരക്കാരനായി, മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു കാൽവറിയിലെ കുരിശിൽ മരിച്ചു. ഇതാണ് സുവിശേഷത്തിന്റെ ഉള്ളടക്കം. മനുഷ്യന് പാപത്തിൽ നിന്ന്, പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ കഴിയാത്ത ഇടത്ത് അവനെ രക്ഷിക്കുവാൻ, അവന് പകരമായി പാപം ഏറ്റെടുത്തു മരിക്കുവാൻ ചരിത്രത്തിൽ അവതരിച്ച രക്ഷകനായ യേശു. ആ യേശു ക്രിസ്തു എനിക്കും നിങ്ങൾക്കും വേണ്ടി, നാം ഓരോരുത്തർക്കും വേണ്ടി കാൽവറിയിൽ മരിക്കുകയുണ്ടായി. ആ യേശു ക്രിസ്തുവിന്റെ മരണത്തിലൂടെ മനുഷ്യവർഗത്തിന് പാപത്തിൽ നിന്ന് മോചനം, മനുഷ്യവർഗത്തിന് മരണത്തിൽ നിന്ന് മോചനം, മനുഷ്യവർഗത്തിന് നിത്യശിക്ഷാവിധിയിൽ നിന്ന് മോചനം, മനുഷ്യനെ അലട്ടുന്ന ശാരീരിക, മാനസിക, ആത്മീക പ്രശ്നങ്ങൾ രണ്ടുമാകട്ടെ, അവയിൽ നിന്ന് പൂർണ്ണമായ മോചനം നൽകത്തക്ക നിലയിൽ ദൈവം തയ്യാറാക്കിയ രക്ഷാപദ്ധതിയാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന്റെ മരണം മാനവജാതിയുടെ ഉദ്ധാരണത്തിന് വേണ്ടിയുള്ളതായിരുന്നു. ചെയ്ത താങ്കൾക്ക് പകരമാണ് യേശു മരിച്ചത്. താങ്കൾ മരിക്കുന്നതാ ശിക്ഷയ്ക്ക്, പക്ഷെ താങ്കൾക്ക് പകരമായി യേശു മരിച്ചു. താങ്കൾ കൊല്ലപ്പെടേണ്ട ഇടത്ത് താങ്കളുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് യേശു താങ്കൾക്ക് പകരമായി കാൽവറിയിലെ കുരിശിൽ മരിച്ചു. ഇത് സത്യമാണ്, ഇത് സത്യമാണ്. കങ്ങഴയിലുള്ള എന്റെ സ്നേഹിതർ അറിയണം, താങ്കൾക്ക് പകരമായി മറ്റൊരാൾ പാപപരിഹാരമായി മരിച്ചിട്ടില്ല. താങ്കൾക്ക് പകരമായി താങ്കളുടെ ശിക്ഷ മാറ്റാൻ ലോകത്തിൽ മറ്റൊരാൾ പാപം ഏറ്റെടുത്ത് മരിച്ചിട്ടില്ല. ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നസറായനായ യേശു.
മറ്റൊരാളുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ ആ ആളെ കൂടെ പരിചയപ്പെടുത്താമായിരുന്നു. ഇല്ല, നിങ്ങൾ പറഞ്ഞു നോക്ക്, ചരിത്രത്തിൽ, മതങ്ങളിൽ, ഏത് പശ്ചാത്തലത്തിലും നിങ്ങൾ പരിശോധിച്ചാൽ മാനവ ചരിത്രത്തിൽ മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി പകരം മരിച്ച യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരാളെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ വൈകി വേളയിലും ഈ കവലയിൽ വന്നത് ക്രിസ്തുവിനോട് വിളിച്ചു പറയുന്നത്, യേശു ക്രിസ്തുവാണ് താങ്കൾക്ക് പകരം മരിച്ചത്. അതൊരു സദ്വാർത്തയല്ലേ? അതുകൊണ്ടാണ് സുവിശേഷം എന്ന് പറയുന്നത്. യേശു ക്രിസ്തുവിനെ അപ്പോസ്തലനായി തീർന്ന വിശുദ്ധ പൗലോസ് ഇങ്ങനെ പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ ഓർത്തോളുക, അതാകുന്നു എന്റെ സുവിശേഷം. അതാ പ്രിയരെ, നമ്മളെ സ്വതന്ത്രമാക്കാൻ, നമ്മളെ സ്വതന്ത്രരാക്കി വിടാൻ, നമ്മെ പൂർണ്ണ വിടുതലേക്ക് എത്തിക്കുവാൻ ദൈവം തയ്യാറാക്കിയ പദ്ധതി. അതുകൊണ്ട് നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ സത്യം ഇന്ന് പൽക്കാലം എന്റെ പ്രിയ സ്നേഹിതരോട് വിളിച്ചു പറയാണ്, താങ്കൾക്ക് വേണ്ടി ചരിത്രത്തിൽ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് താങ്കളുടെ വിടുതലിന് വേണ്ടി ഒരാൾ മരിച്ചിട്ടുണ്ട്. അത് യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിൽ ഒരാൾ വിശ്വസിക്കുമ്പോൾ അയാൾക്ക് പാപത്തിന്റെ മോചനം. ആ യേശുവിൽ ഒരാൾ വിശ്വസിക്കുമ്പോൾ അയാൾക്ക് പാപത്തിൽ നിന്നുള്ള ശുദ്ധീകരണം. ആ യേശുവിൽ ഒരാൾ വിശ്വസിക്കുമ്പോൾ അയാൾ ദൈവത്തിന്റെ മകനായി തീരുന്നു, ദൈവം അദ്ദേഹത്തിന്റെ പിതാവായി തീരുന്നു. ആ യേശുവിൽ വിശ്വസിക്കുമ്പോൾ അയാൾ എന്നേക്കുമായി അയാളെ ജീവിക്കാൻ ജീവിപ്പിക്കാൻ പര്യാപ്തമായ നിത്യജീവൻ പ്രാപിക്കുകയാണ്. യേശുക്രിസ്തുവിലൂടെ പാപമോചനം, യേശുക്രിസ്തുവിലൂടെ നിത്യജീവൻ, യേശുക്രിസ്തുവിലൂടെ ദൈവിക സമാധാനം, യേശുക്രിസ്തുവിലൂടെ ആത്മരക്ഷ, യേശുക്രിസ്തുവിലൂടെ നരകവിധിയിൽ നിന്നുള്ള വിടുതൽ എണ്ണമറ്റ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ താങ്കൾക്കായി കാത്തിരിപ്പുണ്ട്. അത് താങ്കൾക്ക് വേണ്ടി തയ്യാറാക്കിയത് യേശുക്രിസ്തു എന്ന ഏക വ്യക്തിയാണ്. നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം മാത്രം, ആ യേശുവിന്റെ അടുക്കൽ വന്നിട്ട്, യേശുവേ, അങ്ങ് എന്നെ ദൈവത്തോട് അടുപ്പിക്കാൻ എനിക്ക് പകരമായി കാൽവരിയിലെ കുരിശിൽ മരിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. അവിടെ രക്ഷ കിട്ടും, അവിടെ ആത്മരക്ഷ കിട്ടും. വില കൊടുത്ത് മേടിക്കാൻ പറ്റാത്തത് ആത്മരക്ഷയ്ക്ക് വില കൊടുത്ത് മേടിക്കാൻ മനുഷ്യന് കഴിയില്ല. എന്ന് മാന്യ സ്നേഹിതരോട് വീണ്ടും പറയാ, നിങ്ങൾക്ക് ആത്മരക്ഷ വില കൊടുത്ത് മേടിക്കാൻ പറ്റില്ല. എന്നാ കാരണമെന്ന് ചോദിച്ചാൽ അതിന്റെ വില അത്ര വലുതാ. ഈ പ്രപഞ്ചം, ഈ ഭൂഗോളം വിറ്റ് കിട്ടിയാലേ ഒരു മനുഷ്യാത്മാവിന്റെ ജീവന്റെ വിലയ്ക്ക് തുല്യമാകൂ. എന്റെയും നിങ്ങളുടെ ഉള്ളിൽ ത്രസിക്കുന്ന ഒരു ജീവനുണ്ട്. ആ ജീവന്റെ വില സൃഷ്ടാവായ ദൈവം ഇട്ടിരിക്കുന്നത് ഈ ഭൂഗോളത്തെക്കാൾ കവിയുന്ന വിലയാണ്. അങ്ങനെയാണെങ്കിൽ ആ ആത്മാവിന്റെ രക്ഷയ്ക്ക് മതിയായ പണം കൊടുക്കാൻ ആരുടെ കയ്യിലാ ഉള്ളത്? ഒരു വ്യക്തിയുടെ കയ്യിലില്ല, ഒരു സമൂഹത്തിന്റെ കയ്യിലില്ല, ഒരു മതത്തിന്റെ കയ്യിലില്ല, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ കയ്യിലില്ല. ലോകത്തിൽ ആരുടെയും കയ്യിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക്, സ്വന്തം രക്ഷയ്ക്ക് വില കൊടുക്കാൻ കഴിയുന്ന സമ്പന്നന്മാർ ലോകത്തിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു, പക്ഷേ കഴിവില്ല. ഞാൻ തെരുക്കോടുകളിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയാറുണ്ട്, ഇന്ന് ലോകം കണ്ടിട്ടുള്ളതിലേക്കും ഏറ്റവും വലിയ ധനികൻ ടെസ്ല കമ്പനിയുടെ ഉടമയായിരിക്കുന്ന ഇലോൺ മസ്ക് ആണ്. ഇലോൺ മസ്ക് അങ്ങേരുടെ കയ്യിൽ പോലും സ്വന്തം ആത്മാവിന്റെ വില കൊടുത്ത് രക്ഷ മേടിക്കാൻ കഴിയുന്ന പണമില്ലാതെ ഈ ഭൂഗോളം മുഴുവൻ വിറ്റെങ്കിലേ ഒരു മനുഷ്യാത്മാവിന്റെ വിലയ്ക്ക് തുല്യമാകുമെങ്കിൽ രക്ഷ, ആത്മരക്ഷ എത്ര വില പിടിച്ചതാ. ഇല്ല സ്നേഹിത, താങ്കൾക്ക് പണം കൊടുത്ത് രക്ഷ മേടിക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യിലുള്ള നക്കാപ്പിച്ചകൾ കൊണ്ട് ചെയ്തു കൂട്ടുന്ന യാതൊരു കർമ്മത്തിനും ഈ ഭൂഗോളത്തെക്കാൾ വിലയുള്ള ആത്മാവിനെ രക്ഷിക്കാൻ പര്യാപ്തമല്ല. ഇത് സത്യം, സത്യം, സത്യം. അതുകൊണ്ടാണ് യേശു മനുഷ്യവർഗത്തിന് വേണ്ടി കാൽവറിയിലെ ക്രൂശിൽ മരിക്കുവാനിടയായി തീർന്നത്. ബൈബിൾ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ആർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. താങ്കൾക്ക് ദൈവത്തിന് മകനാകാം, താങ്കൾക്ക് ദൈവത്തിന് മകളാകാം, താങ്കൾക്ക് ദൈവത്തിന്റെ സന്തതിയായി മാറാം. അതിന് തങ്ങൾക്ക് വേണ്ടി അയച്ച യേശുക്രിസ്തുവുമായി വ്യക്തിപരമായ ബന്ധം പുലർത്തുക എന്നുള്ളത് മാത്രമാണ്. ഈ വലിയ വേളയിൽ വാക്കുകൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഓർപ്പിക്കട്ടെ, യേശുക്രിസ്തുവുമായി താങ്കൾ വ്യക്തിപരമായി ബന്ധപ്പെട്ട് യേശുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവായി സ്വീകരിച്ച് പാപമോചനം പ്രാപിച്ചില്ലെങ്കിൽ താങ്കൾക്ക് താങ്കളുടെ ജീവിതം നഷ്ടപ്പെടും, പകരം വയ്ക്കാൻ കിട്ടത്തില്ല. ഒരു സംവിധാനത്തിനും ഒരു കർമ്മത്തിനും ഒരു പുണ്യത്തിനും ഒരു നേർച്ചയ്ക്കും ഒരു കാഴ്ചയ്ക്കും ഒരു യാത്രയ്ക്കും നിങ്ങളുടെ ആത്മാവിനെ രക്ഷയ്ക്ക് പര്യാപ്തമായി ചെയ്യാൻ കഴിയില്ല, ഇല്ല, ഇല്ല. പകരം അത് ചെയ്തിരിക്കുന്ന ഒരാൾ അത് യേശുവാണ്. ആ യേശു ക്രിസ്തു വിശ്വസിക്കുന്നയാൾക്ക് രക്ഷ. ബൈബിൾ പറയുന്നു, യേശു ക്രിസ്തു വിശ്വസിക്കുന്നവന് നിത്യജീവൻ, യേശു ക്രിസ്തു വിശ്വസിക്കുന്നവന് പാപമോചനം, യേശു ക്രിസ്തു വിശ്വസിക്കുന്നവന് ചെയ്തു പോയ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് മോചനം.
നരകത്തിൽ നിന്നുള്ള മോചനം തീർന്നില്ല. സമാധാനം, കുടുംബ സമാധാനം, വ്യക്തിപരമായ ജീവിതത്തിൽ സമാധാനം, കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നു, വ്യക്തി അനുഗ്രഹിക്കപ്പെടുന്നു, താങ്കൾ മുഖാന്തരം ഈ സമൂഹം നന്നാകുവാനിടയായി തീരും. യേശുവിന്റെ അടുക്കിലേക്ക് വാ. ഈ വലിയ വേളയിൽ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശുവിന് വേണ്ടി ജീവിക്കുവാൻ നിങ്ങൾ ഹൃദയത്തിൽ തീരുമാനമെടുത്താൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അർത്ഥവത്തായ തീരുമാനമാണ്. അതിനായി ഈ വൈകിയ വേളയിൽ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ ജീവിതം യേശു ക്രിസ്തുവിലൂടെ ധന്യമാകട്ടെ. യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾ അനുഗ്രഹീതരാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന എല്ലാ നന്മകൾ കൊണ്ടും നിങ്ങളെല്ലാവരും നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ധ്യാസമയം ഞങ്ങളുടെ വാക്കുകളോട് സംഹരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.